കൂളായിട്ട് പാടിക്കോ, സപ്പോർട്ട്.
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ.
അതായത് പാട്ട് പഠിക്കാതെ അതിമനോഹരമായിട്ട് പാട്ട് പാടാൻ കഴിവുള്ള ഒരു മിടുക്കിനെയാണ് ഞാൻ കണ്ടുമുട്ടിയത്. ഈ ഒരു പാട്ട് പാടാണ്ടായ സാഹചര്യം വൈക്കം വിജയലക്ഷ്മി ചേച്ചിൻ്റെ ശബ്ദത്തോട് നല്ല സാമ്യം എനിക്ക് മോള് ലൈവിൽ പാടി തന്നപ്പോൾ തോന്നിയത് കൊണ്ട് മോള് എനിക്ക് തോന്നുന്നു ആ പാട്ടിൻ്റെ വരികളൊന്നും പഠിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഈ ഒന്ന് ഫോണിൽ നോക്കിയിട്ടാണെങ്കിലും എനിക്ക് അത് രണ്ടുപേരും പാടിക്കൊണ്ട് എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ പാടിച്ചതാണ് മോളെ കൊണ്ട്. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും മോള് പിന്നാണ്ട് പാടി തന്നപ്പോൾ ഉണ്ടല്ലോ, അതായത് പ്രാക്ടീസ് പോലും ഇല്ലാതെ മോളതങ്ങോട്ട് പാടി തന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എന്ത് രസമായിട്ടാണ് അറിയാം നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കേൾക്കണം.
കൂളായിട്ട് പാടിക്കോ, സപ്പോർട്ട്.
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചിലക്കും നെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും നെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളരെ.
ഇവരോട് പൊളിയാണ്, ഇവർ പൊളിയാണ്, ഇവരെ കട്ട സപ്പോർട്ടാണ് കേട്ടോ. എല്ലാരും കട്ട സപ്പോർട്ടാണ് മോക്ക്. മോള് ഉഷാറായിട്ട് പാടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മോളെട്ടോ.
ആ,
ഇനി മോക്ക് എന്താ ആഗ്രഹം? എന്താ മോളോ, മോക്ക് എന്താ ആഗ്രഹം?
എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല.
പാട്ടുകാരിയാവാൻ ആഗ്രഹം ഉണ്ടോ?
ചെറുതായിട്ടൊക്കെ.
ആ മോള് പാട്ട് ഇങ്ങനെ ചെറുപ്പം തൊട്ട് പഠിക്കാറുണ്ടോ?
ഇല്ല.
പഠിക്കാതെ ഇങ്ങനെയൊക്കെ പാടണമെന്നുണ്ടെങ്കിൽ നല്ല കഴിവാണ് മോക്ക് കേട്ടാ.
ആ.
അപ്പൊ അത് തിരിച്ചറിയാൻ എന്താ പറയാ, എല്ലാവർക്കും സാധിക്കട്ടെ, നല്ല സപ്പോർട്ട് കിട്ടട്ടെ മോക്ക് കേട്ടോ.
ആ.
നന്നായി വരട്ടെ. ഏഹ് പിന്നെ ഇവര് കട്ട സപ്പോർട്ടാണ്, കൂട്ടുകാരികളൊക്കെ നല്ല സപ്പോർട്ടല്ലേ?
ആ.
അല്ലേ?
ആ.
ആ ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം കേട്ടോ.
ആ.
അപ്പൊ ഇനി നല്ലൊരു ഭാവി മോക്കുണ്ടാവട്ടെ പഠനത്തിലും കലാപരമായിട്ടുള്ള പാട്ടിന്റെ മേഖലയിലും കേട്ടാ.
ആ.
ഈ പാട്ട് പാടി തരാൻ മനസ്സിലായില്ലേ?
ആ.
ആരാ?
വൈക്കം വിജയലക്ഷ്മി.
ആ തന്നെ. അതിനോട് എവിടേക്കോ മോളൊരു ശബ്ദത്തിലൊരു ചെറിയൊരു സാമ്യതയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു.
ആ.
എല്ലാവിധ അഭിനന്ദനങ്ങളും കേട്ടാ. ഒരു ഷെയ്ക്കാനൊക്കെ കാട്ടിയേ. ആ പൊളി.